ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചേച്ചീൻ്റെ മോളെ കെട്ടിച്ചു കൊടുത്തവരുടെ ഒരു കല്യാണത്തിനായിട്ട് പോവുകയാണ് കേട്ടോ. അത് ഗൂഡല്ലൂരാണ്. അപ്പോൾ ദേ ഇവിടെ നല്ല ചായത്തോട്ടങ്ങളൊക്കെയാണ് കേട്ടോ. നല്ല ഇവിടെ നിറച്ച് ചായത്തോട്ടങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നല്ല പച്ചപ്പും ഒക്കെ. രാവിലെ സമയം കൂടി ആയതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഇറങ്ങി അപ്പം തൊട്ട് തുടങ്ങിയ മഴയാണ് കേട്ടോ. ചാറ്റൽ മഴയാണ്, ചാറി ചാറി മഴയുണ്ട്. ഒപ്പം തന്നെ ഇങ്ങനെ ചെറുതായിട്ടൊരു കോട പോലെയും കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുട്ടിയുടെ വണ്ടി ഓടിക്കുന്നു, ദേ വണ്ടി ഓടിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ പോകാനുണ്ട്. ഇവിടെ നല്ല വളവൊക്കെ ഉണ്ട് കേട്ടോ. കുറേ വളവും നല്ല വളവും തിരിവൊക്കെ ആയിട്ട് നല്ല രസമാണ് കേട്ടോ. നമ്മൾ ഈ പണ്ട് ഞങ്ങളിങ്ങനെ കോഴിക്കോടൊക്കെ പോകുമ്പോൾ ഇങ്ങനെ കുറേ താമരശ്ശേരി ചുരമൊക്കെ എത്തുമ്പോഴത്തേനും ഞങ്ങളിങ്ങനെ അയ്യോ വേഗം വളവെത്തിയില്ല, കുറേ വളവുണ്ടല്ലോ, ഓരോ വളവും ഞങ്ങൾ എണ്ണുമൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിറയെ വളവും തിരിവും തന്നെയാണ് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഒക്കെയാണ് നിറയെ ചായത്തോട്ടങ്ങളാണ് ഇവിടെയൊക്കെ കണ്ടോ, നിറയെ ചായത്തോട്ടം. ഇതൊക്കെ നല്ല ഭംഗിയാണ്, നമുക്ക് നേരിട്ട് കാണാനായിട്ട് നല്ല ഭംഗിയാട്ടോ. ഈ മഞ്ഞിൻ്റെ ഇടയിൽ ഇങ്ങനെ പച്ചപ്പ്, നല്ല പച്ചപ്പല്ലേ കാണാൻ, നല്ല രസമാണ്. ഇത് ഇവിടെയാണ് കേട്ടോ ഫാക്ടറി ഡയറക്റ്റ് സെയിൽ. ഇവിടെയാണ് തുടങ്ങുന്നത്, സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെയാണ്. പിന്നെ ഈ വഴിയൊക്കെ ആന ഇറങ്ങുന്നുണ്ട് കേട്ടോ, അതുകൊണ്ട് സൂക്ഷിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ബോർഡും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ കുഞ്ഞു കുഞ്ഞു കടകളൊക്കെയാണ് കേട്ടോ, ചെറിയ കടകൾ ഒക്കെയാണ് ഇതൊക്കെ. ഇവിടെയൊക്കെ അധികം ഇങ്ങനത്തെ കടകളൊക്കെയാണ് കേട്ടോ അധികം വരുന്നത്. ചെറിയ ചെറിയ സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനത്തെ കടകളാണ് കേട്ടോ അധികം വരുന്നത്. പിന്നെ ഇവിടെ നല്ല കാറ്റ് വരുന്നുണ്ട് കേട്ടോ. കാറ്റിൻ്റെ സൗണ്ട് കൊണ്ട് ഞാൻ പറയുന്നൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ അങ്ങോട്ടുള്ള ബസ്സാണ് കേട്ടോ, മാങ്ങോട് ബസ്സാണ് കേട്ടോ ഇത്. ഇവിടെയൊക്കെ പിന്നെ നല്ല തോട്ടങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ വരുന്നത്. സൈഡിൽ കൂടെയൊക്കെ ആണെങ്കിൽ നല്ല കുരുമുളക്, അതുപോലത്തെ കണ്ടോ കുരുമുളക്, അങ്ങനെയാണ് അധികം കൃഷികൾ ഇവിടെ വന്നിട്ടുള്ളത്. കുരുമുളകും കവുങ്ങും. കുട്ടമ്മാവ് ദേ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ വണ്ടി. അപ്പോൾ നമുക്കിതേ ഇവിടെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിറച്ച് തണുത്ത ഒരു കാലാവസ്ഥയാണ്. നല്ല രസമാണ് പോകാൻ കേട്ടോ ഈ റോട്ടിൽ കൂടെയൊക്കെ. നല്ല ഫോറസ്റ്റിൻ്റെ ഏരിയയിൽ കൂടെയൊക്കെ പോകുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ട്. ഇപ്പോൾ സ്ഥലം കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിറച്ച് കോടയുണ്ട് കേട്ടോ. ശരിക്കും ഇവിടെ നേരിട്ട് കാണുമ്പോൾ നമുക്ക് കോട മനസ്സിലാവുന്നുണ്ട്. ഇത് ക്യാമറയിൽ ഇപ്പോൾ നമുക്ക് കോടയൊന്നും അങ്ങനെ മനസ്സിലാവുന്നില്ല. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ കണ്ടോ അപ്പുറത്തെ മലകൾ ഫുള്ള് ചായത്തോട്ടാണ് കേട്ടോ. ഇവിടെ കാണാൻ തന്നെ നല്ല ലുക്കാണ് കണ്ടോ, നല്ല പച്ചപ്പ്. അത് രണ്ട് തരത്തിലുള്ള പച്ചപ്പൊക്കെ ആയിട്ടാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഒന്ന് ഒരു ഇളം പച്ചയും പിന്നെ ഒരു കടും പച്ചയൊക്കെ ആയിട്ടാണ് തോന്നുന്നത്. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ എന്തായാലും ഇത്. ഇതുപോലെ രാവിലെ സമയത്ത് വൈകുന്നേര സമയത്തൊക്കെ വന്നാൽ അപ്പം അടിപൊളി സൂപ്പറാണ് കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് ഗൂഡല്ലൂർ ഒരു കല്യാണത്തിന് പോവാണ് കേട്ടോ. നമ്മളെ ചേച്ചീൻ്റെ മോളുടെ അവിടുത്തെ ഒരു കല്യാണമാണ്. അപ്പോൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പം ഇതാണ് ഇതിപ്പോൾ ഇതിപ്പോൾ എവിടെ സ്ഥലം?
അടുത്തത് വരുന്നത് ഒരു കാളവെട്ടൊക്കെ നടക്കുന്ന ഒരു അമ്പലമാണ് കേട്ടോ. നല്ല വിശ്വാസമുള്ള ഒരു കാവ് പോലത്തെ ഒരു അമ്പലമാണ് കേട്ടോ. നല്ല ഒരു അമ്പലം കേട്ടോ. ഇവിടെ വന്നിട്ട് കാളേനെ വെട്ടിയിട്ട് നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട് അങ്ങനെ പോയിട്ട് ഒരു നല്ല വിശ്വാസമുള്ളൊരു അമ്പലം തന്നെയാണ് കേട്ടോ ഇത്. അവിടെ നിന്നൊക്കെ എല്ലാവരും വരാറുണ്ട് കേട്ടോ. ഇത് ഇവിടെയൊക്കെ കണ്ടോ നല്ല ക്ലൈമാറ്റാണ് കേട്ടോ. നല്ല കോടയുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് ക്യാമറയിൽ അത്ര ഇതിൽ കിട്ടുന്നില്ല. നേരിട്ട് കാണുമ്പോൾ നല്ല കോടയുണ്ട്. ഒരു ഊട്ടിയിലേക്ക് ഒരു ക്ലൈമാറ്റ് പോലെ രാവിലത്തെ സമയം നമുക്കിവിടെ തോന്നുന്നുണ്ട് കേട്ടോ. വീഡിയോസ് എടുത്തുകൊണ്ട് നിന്നപ്പോഴാണ് ഓർമ്മ വന്നത്, അയ്യോ സമയം പോയല്ലോ, പത്തരയായിട്ടോ. ഇപ്പം തന്നെ പത്തരയ്ക്കും പതിനൊന്നിനും ഇടയ്ക്ക് എങ്ങാണ്ടൊക്കെയാണ് മുഹൂർത്തം. പന ആ പത്തര ടു പതിനൊന്നാന്ന് തോന്നുന്നുണ്ട് മുഹൂർത്തം. നമ്മളെന്തായാലും സമയം വൈകിയതുകൊണ്ട് വേഗം തന്നെ പിന്നെയും വണ്ടി എടുത്ത് പോവുകയാണ് കേട്ടോ. ഇത് ഇവിടെ ഒക്കെ വളവുണ്ട്. ഇത് നമ്മൾ അടുത്ത ടൗൺ എത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ചെറുതായിട്ട് നമ്മളിതേ ബോർഡും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. എന്താണ് ദേവാല, ദേവാലയ്ക്കുള്ളത് ഇതിൻ്റെ കാര്യങ്ങൾ, ഗൂഡല്ലൂരിലേക്കുള്ള ബോർഡ് അങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഇവിടെ കുറേ കടകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചായ കുടിച്ചിട്ട് കയറാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും പോലെ ഇവിടെയും പോസ്റ്റാണ്. അപ്പോൾ അതേ കുട്ടിയേട്ടൻ ഫോണൊക്കെ നോക്കി അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചായ കുടിച്ച് ഇറങ്ങി ഞങ്ങൾ പിന്നെയും പോകാൻ കേട്ടോ. ഇവിടെ കുറേ പശുക്കളുണ്ട്. പശുക്കളെ പുറകെ കുറേ പട്ടികൾ അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതേ നമ്മൾ വീണ്ടും ഇതേ കോട കാണുന്നുണ്ടോ, നിറയെ കോട വരുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇതൊന്നും ക്യാമറയിൽ അത്ര ക്ലാരിറ്റി തീരെ വരുന്നില്ല. അല്ല അങ്ങനെയല്ല, ക്യാമറയിൽ നമുക്ക് ചില കാര്യങ്ങളൊക്കെ നമ്മൾ നേരിട്ട് കണ്ട് തന്നെ ആസ്വദിക്കണം. അതേപോലെയാണ് ഇപ്പോൾ ഈ കോടേൻ്റെ അവസ്ഥ. നേരിട്ട് കാണുമ്പോൾ നല്ല കോടയും നല്ല തണുപ്പും നല്ലതൊക്കെയാണ് കേട്ടോ. നല്ല കണ്ടോ നല്ല ഇതിൽ പിന്നെയും നമുക്ക് കുറേ നല്ല നിറയെ കുടയുള്ളതുകൊണ്ട് തന്നെ നമുക്കിവിടെ പിന്നെയും മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ ഞങ്ങൾ കുറേ വീഡിയോസൊക്കെ എടുത്തു. പിന്നെയും വണ്ടി നിർത്തി കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. നല്ല രസമാട്ടോ ഇവിടെ കാണാൻ. എന്ത് രസമാണ് ഇവിടെ കാണാൻ, അടിപൊളി സൂപ്പർ സ്ഥലമാണ് കേട്ടോ. രാവിലെ ഇങ്ങോട്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇത് നമ്മൾ ഈ ഓട്ടോയിലാണ് കേട്ടോ വന്നത്. ഇതേ കണ്ടോ, ഓട്ടോയിലാണ് നമ്മളിങ്ങനെ വന്നത്. ഇതാണ് നമ്മുടെ ഓട്ടോ. ഒരാളിതേ ഇവിടെ ഇരുന്നിട്ട് നല്ല മഞ്ഞൊക്കെ ആസ്വദിക്കുകയായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, നല്ല കോടമഞ്ഞൊക്കെ നോക്കി ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. നല്ല രസമാണ് കേട്ടോ, കണ്ടാൽ നോക്കി നിൽക്കാൻ തോന്നി പോകും കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു, ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ വീണ്ടും പോവാന്നുള്ള പോവാനായിട്ടുള്ള മനസ്സ് വരുന്നില്ല കേട്ടോ. കാരണം അത്രയ്ക്ക് നല്ല ക്ലൈമാറ്റാണ് കേട്ടോ ഇവിടെ. ഞങ്ങൾ പിന്നെ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ നമ്മളിത് അധികം ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സമയമായതുകൊണ്ട് നമ്മൾ വേഗം കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ നമ്മളത് നല്ല മഴയൊക്കെ വരുന്നുണ്ട് കേട്ടോ, ചാറ്റൽ മഴ. പിന്നെ നമ്മളത് സമയമായി പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഇത് നമ്മൾ ഗൂഡല്ലൂർ ടൗൺ എത്തി കേട്ടോ. അപ്പം ഗൂഡല്ലൂർ ടൗൺ എത്തിയിട്ടുണ്ട്. ഇത് നല്ല മലയൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട് ടൗണിൽ നിന്ന് നമുക്കിങ്ങനെ നോക്കുമ്പോൾ. അതാ നമ്മൾ ടൗണിലെത്തിയപ്പോൾ കറക്റ്റ് നല്ല ബ്ലോക്കും വന്നിട്ടുണ്ട് കേട്ടോ. സമയം ഇപ്പോൾ പതിനൊന്ന് മണി കഴിഞ്ഞു, നല്ല ബ്ലോക്കും. അങ്ങനെ നമ്മളിതാ നർത്തകി ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളത് ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. നല്ല അടിപൊളി സ്റ്റേജും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നല്ല സെറ്റപ്പായിട്ട് ഓഡിറ്റോറിയം നല്ല ഒരുക്കിയിട്ടുണ്ട് കേട്ടോ അവർ.
ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം നമ്മൾ വന്നപ്പോൾ ദേ അപ്പുറത്തും ഇപ്പുറത്തും ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റേജിലത് പെണ്ണും ചെക്കനും മാത്രം കാണാനില്ല കേട്ടോ. ഞങ്ങളങ്ങനെ അവിടെ നിന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ചേച്ചി വന്നിട്ട് പറഞ്ഞത്, എന്താ ലേറ്റായേ, കെട്ട് കഴിഞ്ഞല്ലോ, അവർ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോയിട്ടുണ്ടെന്ന്. അപ്പോൾ ഞങ്ങൾ നോക്കുമ്പോഴാണ് ഇതാ അവിടെ ചെണ്ടകൊട്ടും മേളങ്ങളൊക്കെ കണ്ടിട്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ അതിൻ്റെ അടുത്തൊക്കെ ആയിട്ട് പോയി. നല്ല ചെണ്ടകൊട്ടും മേളമൊക്കെ കേട്ട് ഞങ്ങൾ പിന്നെ ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ നോക്കിയിട്ട് ഇവിടെയുണ്ട് ഫുഡ് കഴിക്കുന്ന സ്ഥലം. പിന്നെ ഞങ്ങൾ പെണ്ണിനും ചെക്കനും കൂടി നിന്നൊരു ഫോട്ടോ എടുത്തു. പിന്നെ ചേച്ചീനും ചേട്ടനെയും കണ്ടു. അപ്പോൾ അവരോട് കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് പിന്നെ അവരെ കൂടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിക്കാൻ പോയി. ഫുഡ് കഴിച്ച് വരുമ്പോൾ ഇതാ ചെക്കൻ്റെയും പെണ്ണിൻ്റെയും ഒക്കെ അടിപൊളി ഒരു ഡാൻസ് ഇട്ടു. അപ്പോൾ അത് കാണാം.
ಕಲ್ಲು ಸಿಂಗರವು ಕಳ್ಳೆ ನಿನ್ನ ಕಣ್ಣುಗ ಕಾಟು ಸಿಂಗರವು. ತಡಮಾಡು ನಾ ಮುಂದೆ ಏನಾಯ್ತುದೇನು ಓಟ ನೋಡಿ ನಾನು ಅಲ್ಲಿ ಮೈ ಬಿದ್ದೆ. ಹೇಗಾದೆ ಅಲ್ಲ ಹೇಗಾದೆ ನೋಡಾದೆ ಅವನ ನೋಡಾದೆ. ಹೆಣ್ಣು ಪುನ್ನಮೆ ಮೇಲೆ ಕಣ್ಣು ಇಲ್ಲವೇ, ನಿನ್ನ ನೋಡಿದ ಮೇಲೆ ತಾನೆ ನನ್ನ ಆಸೆ ನಂದನೆ. ಮನಸ್ಸು ಸಿಂಗರ, ಮಾತು ಸಿಂಗರ, ಮನೆಯು ಸಿಂಗರನೇ, ಗಂಗ ಒಂದು ಸೇದಲ್ಲಿ ಒಳಗ ಸಿಂಗರನೇ.
അപ്പോൾ നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ട് അടിപൊളി ഡാൻസും ചെണ്ടകൊട്ടുമേളവും ഒക്കെ കണ്ട് ഇറങ്ങിട്ടോ. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ വന്ന് കയറി അപ്പോൾ തുടങ്ങിയ മഴയാണ് കേട്ടോ. ഇതുവരെ മഴ നിന്നിട്ടില്ല, നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, bye.